സ്ത്രീകളുടെ വസ്ത്ര സങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടുവാൻ ഈസി ഫാഷൻ ഹബ്ബ് നിലമ്പൂരിൽ പ്രവർത്തനം തുടങ്ങി. നിലമ്പൂർ കനറ ബാങ്കിന് സമീപമുള്ള മലബാർ ഷോപ്പിംഗ് മാളിലാണ് ഈസി ഫാഷൻ ഹബ്ബ് പ്രവർത്തനം ആരംഭിച്ചത്. രാവിലെ നടന്ന ചടങ്ങിൽ സ്ഥാപന മേധാവിയുടെ മാതാവ് മീമ്പറ്റ ആമിനക്കുട്ടി ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ നിരവധി പേർ സന്നിഹിതരായി. സ്ത്രീകളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടുവാൻ ഓരോരുത്തരുടെയും അഭിരുചികൾക്കനുസൃതമായ മെറ്റീരിയലുകൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. Cotton, party wears, three piece set, ഷാളുകൾ എന്നിവയുടെയെല്ലാം ഏറ്റവും മികച്ച തുണിത്തരങ്ങൾ ഈസി ഫാഷൻ ഹബിൽ ലഭ്യമാണ്. ഏറ്റവും ഗുണനിലവാരമുള്ള തുണിത്തരങ്ങൾ മറ്റെവിടെയും ലഭിക്കാത്ത മിതമായ വിലയിലാണ് ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുന്നത്. ഏറ്റവും മികച്ച മെറ്റീരിയലുകൾ തേടി ഇനി കടകൾ കയറിയിറങ്ങേണ്ടതില്ല. ഈസി ഫാഷൻ ഹബിൽ എല്ലാം നിങ്ങൾക്കായി ഒരുക്കി വെച്ചിരിക്കുകയാണ്. ഈ വ്യത്യസ്തത അനുഭവിച്ചറിയാൻ ഏവർക്കും ഈസി ഫാഷൻ ഹബിലേക്ക് സ്വാഗതം. ഈസി ഫാഷൻ ഹബ്, കനറ ബാങ്കിന് സമീപം, മലബാർ ഷോപ്പിംഗ് മാൾ, നിലമ്പൂർ.